2026 NEET എക്സാമിൽ ഏറ്റവും മികച്ച വിജയത്തിനായി വിദ്യാർത്ഥികൾ എത്തിച്ചേരുന്ന പാലാ Brilliant സ്റ്റഡി സെന്ററിൽ ഏറ്റവും പുതിയ NEET റിപ്പീറ്റേഴ്സ് ബാച്ചുകൾ ഓഗസ്റ്റ് 4-ന് തുടക്കമാകുന്നു. ബ്രില്യന്റിലെ എട്ട് സെന്ററുകളായ തിരുവനന്തപുരം, കൊല്ലം, പാല, എറണാകുളം, തൃശൂർ, കോട്ടയ്ക്കൽ, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് ഈ പുതിയ ഓഫ്ലൈൻ ബാച്ചിന്റെ ക്ലാസുകൾ ആരംഭിക്കാൻ പോകുന്നത്. ഇത് കൂടാതെ re repeater, super repeater special ബാച്ചുകളും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നോൺ കേരളൈറ്റ് വിദ്യാർത്ഥികൾക്കായി പാലാ, തിരുവനന്തപുരം എന്നീ രണ്ട് സെന്ററുകളിൽ പ്രത്യേക ഇംഗ്ലീഷ് ബാച്ചുകളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. താമസ സൗകര്യം ആവശ്യമുള്ളവർക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷനും Brilliant സ്റ്റഡി സെന്റർ സജ്ജീകരിച്ചിട്ടുണ്ട്. NEET റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലേക്ക് അഡ്മിഷൻ നേടുന്നതിനായി നിങ്ങളുടെ പ്ലസ് 2 ബോർഡ് പരീക്ഷയിലെ മാർക്കും 2025-ലെ NEET പരീക്ഷയിൽ ലഭിച്ച സ്കോറുമായിരിക്കും പരിഗണിക്കുന്നത്. ഈ മാർക്കുകളും NEET സ്കോറും ഞങ്ങൾ നടത്തുന്ന സ്ക്രീനിംഗ് ടെസ്റ്റിലെ റാങ്കും കണക്കിലെടുത്ത് റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിൽ നിരവധി സ്കോളർഷിപ്പുകളും Brilliant ഒരുക്കിയിട്ടുണ്ട്. NEET പരീക്ഷയിൽ നിങ്ങളുടെ സ്കോർ 370-ന് മുകളിലാണെങ്കിൽ 10% മുതൽ 100% വരെയുള്ള സ്കോളർഷിപ്പുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതായത് 2026 NEET റിപ്പീറ്റേഴ്സ് പ്രോഗ്രാം തീർത്തും സൗജന്യമായി പഠിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. CBSE, ISC, state board വിദ്യാർത്ഥികൾക്ക് പ്ലസ് 2 ബോർഡ് പരീക്ഷയിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങളുടെ ടോട്ടൽ മാർക്കിന്റെ അടിസ്ഥാനത്തിലും റിപ്പീറ്റേഴ്സ് പ്രോഗ്രാം 100% സ്കോളർഷിപ്പോട് കൂടി വരെ പഠിക്കാൻ അവസരമുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥികൾക്കും ബ്രില്യന്റിന്റെ സ്റ്റുഡന്റ് മൈത്രി എന്ന ചാരിറ്റബിൾ സ്കീമിലൂടെ നിങ്ങളുടെ അർഹത ഉറപ്പുവരുത്തിയ ശേഷം ഭാഗികമായോ പൂർണ്ണമായോ സൗജന്യമായി റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിൽ ചേരാനുള്ള അവസരവും Brilliant ഒരുക്കിയിട്ടുണ്ട്. 2025-ൽ കേരള ടോപ്പറായി ഓൾ ഇന്ത്യ തലത്തിൽ ഫീമെയിൽ കാറ്റഗറിയിൽ 18-ാം റാങ്ക് നേടിയ ദീപ്നിയ DB ഉൾപ്പെടെ ആദ്യ അഞ്ച് കേരള റാങ്കുകളിൽ അഞ്ചും ആദ്യ 10 കേരള റാങ്കുകളിൽ എട്ടും ബ്രില്യന്റിനായിരുന്നു. 2024-ൽ ഓൾ ഇന്ത്യ റാങ്ക് 1 നേടി ബ്രില്യന്റിന്റെ 1 കോടി രൂപ സ്കോളർഷിപ്പ് നേടിയ ശ്രീനന്ദ് ഷർമിൽ ഉൾപ്പെടെ കേരളത്തിലെ ആദ്യ 10 റാങ്കുകളിൽ ഒൻപതും ആദ്യ 100 റാങ്കുകളിൽ 89-ഉം ബ്രില്യന്റിന് സ്വന്തം. 2024-ൽ മാത്രം 5100-ലധികം MBBS അഡ്മിഷനുകളാണ് Brilliant വിദ്യാർത്ഥികൾ നേടിയത്. ഈ വിദ്യാർത്ഥികളെയെല്ലാം മികച്ച വിജയത്തിലേക്ക് നയിച്ചത് ബ്രില്യന്റിന്റെ മാർഗനിർദ്ദേശങ്ങളാണ്. ചരിത്രത്തിൽ ഇടം നേടിയ ഇവരുടെ ഈ നീണ്ട നിരയിലേക്ക് നിങ്ങളുടെ പേരും കൂട്ടിച്ചേർക്കാം. ബ്രില്യന്റിന്റെ 2026 NEET റിപ്പീറ്റേഴ്സിന്റെ ഏറ്റവും പുതിയ ബാച്ചുകൾ ഓഗസ്റ്റ് 4-ന് ആരംഭിക്കുന്നു. ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.